അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും ഇവിടെ സുഖമാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളെ ഗ്രാമം കേട്ടോ. ഞങ്ങളൊരു ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. അവിടെ ഞങ്ങൾ ഒരു താഴ്വരയിലാണ്, ചുറ്റും ഇങ്ങനെ മലകളാണ്. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറുപയറും പുട്ടും ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ചെറുപയറിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളകും കൂടി ഇട്ടിട്ട് വേവിച്ചു കേട്ടോ. പിന്നെ അതിലേക്ക് തേങ്ങ അരക്കുന്നുണ്ട്, ചെറിയുള്ളിയും ജീരകവും കൂടി ചേർത്തിട്ട്. അങ്ങനെ അതെല്ലാം വെന്ത് വന്നപ്പോൾ കടുക് പൊട്ടിച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് വറവിട്ടു കേട്ടോ. ഇതാണ് ഞങ്ങളെ അടുക്കള കേട്ടോ. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഇവിടെ എടുത്തതാണ്. അപ്പോൾ ഇതവിടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം മിക്സ് ആക്കണം. പിന്നെ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കറി ഇവിടെ സെറ്റായി. അപ്പോൾ കറിയൊക്കെ തിളച്ചുകൊണ്ടിരിക്കണതിനിടയ്ക്ക് പുട്ടും ഉണ്ടാക്കുന്നുണ്ട്. ഈ പുട്ടും ചായയും ചെറുപയറും കൂടിയും കൂട്ടി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇത് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.